കളി കഴിഞ്ഞ പിന്നെ ഫോട്ടോ പറ്റില്ല, ആകെ അടിയായിരിക്കും.
റാഷി, come on boy.
Out വിളിച്ചാ കേറി പോവാ. നിങ്ങൾക്ക് ടിക്കറ്റ് ഉണ്ടോ കാര്യങ്ങളൊന്നും ഒന്നുമില്ല. വേറെ വർത്താനൊന്നും ഇവിടെ ഇല്ല. നിങ്ങൾക്ക് പ്രത്യേകിച്ച്
ചോദ്യം വന്ന് സോണി ചോദിച്ചു, ഫസ്റ്റ് ബോൾ ബൗൾഡ് ആയാൽ എന്ത് ചെയ്യും?
മോനെ തങ്ങളെ വേറെ വർത്താനൊന്നുമില്ല. ഞങ്ങള് നിങ്ങളോട് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ.
എല്ലാം കൂടി പിടിക്കണതിന്റെ അടിയിൽ പറയണ്ടേ? ഇതൊക്കെ കൊടുക്ക്.
എവിടെ ഞങ്ങളെ നിങ്ങളോടൊന്നും പറയാനില്ല. നിങ്ങളോട് പറയാനുള്ളത് ഞങ്ങൾ പേപ്പറിലാക്കിയിട്ടുണ്ട്. നന്ദി ഉവൈസ്.
Thank you.
Happy birthday.
അല്ലേ?
ഇതെന്ത് സംഭവം?
ഞങ്ങളെ
എന്താണ്? കേക്കുണ്ടോ? കേക്കുണ്ടോ?
ഒരാള് ഞങ്ങളൊരു പ്രദേശത്ത് നാളെ ഇതാ ഇവിടുന്ന് പോവാണ്.
വെള്ളം കുടിച്ചിട്ട് വെള്ളം കൂടി മുട്ടിയ എന്നാ പറയാ.
അതെ അതെ അല്ലേ? ഒരാളെ പോലും വെള്ളം കുടിക്കാതെ ഒരു ഗ്രൗണ്ടൊന്നും വിട്ടിട്ടില്ല.
ആ ടീം എത്ര?
എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. 100% ഫുട്ബോളിന് വേണ്ടി മാത്രമേ രണ്ടാമത് നമ്മൾ പോയിരുന്നത്. എന്നെ പോലും ക്രിക്കറ്റിലേക്ക് രണ്ടാമത് ആവേശം തിരിച്ചു കൊടുക്കുന്നത് സംഘടന.
പേപ്പർ
തങ്ങു തങ്ങു.
ഞങ്ങളെ ഇതിനെല്ലാറ്റിനുള്ള നന്ദി ഞങ്ങൾ ഹൃദയം നിറഞ്ഞ് പറയാണ്. ഒരു വലിയ ടൂർണമെന്റ് MCL എന്ന വലിയ ടൂർണമെന്റ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്നതിന് ആ കയ്യൊന്ന് മാറ്റി MCL കൂടി കാണാമായിരുന്നു. ഞാനൊരു സ്കൂളിന്റെ PTA president കൂടിയായിരുന്ന ലാസ്റ്റ് തങ്ങളെ നിങ്ങളെ മുഖത്തോക്കി വരാം. നിങ്ങളാകുക എന്നുള്ളത് ഏറെ ശ്രമകരമാണ്. ഞങ്ങൾക്ക് കഴിയാത്തതും അത് തന്നെയാണ്. എന്നാലും വാക്ക് തരുന്നു, നിങ്ങൾ നൽകിയ ഊർജം ഞങ്ങൾ ഈ ഗ്രൗണ്ടിൽ ഈ ടൂർണമെന്റുകൾക്ക് മുഴുവൻ കാത്തു നിൽക്കും. അടിക്കടാ കൈ.
ഒന്ന് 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 ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരിക.
ഒരു അമ്പയർ ഔട്ടാക്കിക്കൊണ്ട് ആദ്യമായിട്ട് മൊമെന്റ് കൊടുക്കുന്നത്.
Thank you, thank you, thank you.
Thank you, thank you.
Video
വൈഡായിക്കോടാ.
സമ്മാനം ഇവിടെ നൽകി കഴിഞ്ഞു. പക്ഷെ ഈ ഒരു മത്സരം കഴിയുമ്പോൾ ഈ ഒരു പരമ്പര കൂടി എനിക്ക് നേടിത്തരുന്നെന്നാണ്.
കളി കഴിഞ്ഞാ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. വേണമെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാം. കളി കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അതും കൂടി എടുത്തിട്ട് പോവാ. വരി വരി വരി.
വാടാ വാടാ, ഒരു ഫോട്ടോ കൂടി എല്ലാരും കൂടി.
കളി കഴിഞ്ഞ പിന്നെ ഫോട്ടോ പറ്റില്ല, ആകെ അടിയായിരിക്കും.